Hi, hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ശബ്ദം കുറവ് കാണും, അത് വേറൊന്നുമല്ല, അപ്പുറത്തൊക്കെ റോഡാണ് കേട്ടോ. റോഡായതുകൊണ്ട് നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഇന്നലെ ആയിരുന്നു ചേട്ടൻ്റെ അമ്മാമ്മയുടെ സഞ്ചയനം, ഞങ്ങൾ അവിടെ ആയിരുന്നു. അപ്പോൾ ഒരാഴ്ച കൂടുതലായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴോ തലകീഴാ മറിഞ്ഞു കേട്ടോ. കാരണം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മില്ലിന്ന് പറഞ്ഞ പൊടിയും അതുപോലെ തന്നെ അല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാഴ്ച വീട് പൂട്ടിയിട്ടുള്ള അവസ്ഥ അറിയാമല്ലോ, പറയാതെ തന്നെ. അപ്പോൾ നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എന്താണെന്നാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണേ. ആ പണികളെല്ലാം എങ്ങനെയാണ് ഞാൻ ഒതുക്കിയതെന്നാണ് കാണിച്ചു തരാൻ പോണത്. അപ്പം എല്ലാവരും സപ്പോർട്ടും വേണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.
Hey guys, അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ വീടിൻ്റെ അവസ്ഥ. നമ്മൾ വന്ന് കയറിയപ്പോൾ ഒരാഴ്ച വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഇരുന്ന് നല്ല ഒരു പ്രേതാലയ വീട് പോലെ ആയി കേട്ടോ. അത് താഴെ മില്ലായതുകൊണ്ട് മില്ലിൽ നിന്നുള്ള പൊടിയെല്ലാം മുകളിൽ ഷീറ്റിട്ടു കേട്ടോ. അപ്പോൾ ഷീറ്റിട്ടപ്പോൾ മുകളിൽ നിന്ന് പോവാൻ സ്ഥലമില്ല, ഈ പൊടിക്ക് പോവാൻ സ്ഥലമില്ലാത്ത അവസ്ഥയായി. എല്ലാം തട്ടി താ ഇവിടെ തന്നെ കേട്ടോ വീണ. ഈ കമ്പികളിലെല്ലാം ഉള്ള പൊടി കാരണം മുളക് പൊടിയും എല്ലാ പൊടിയും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുമ്മി തുമ്മി ചത്തു. പിന്നെ ഇനി ക്ലീൻ ആക്കാനുള്ള വഴിയില്ല, എല്ലാ ആഴ്ചയും ക്ലീൻ ആക്കേണ്ടി വരും. കാരണം ആ ഒരു ഷീറ്റിട്ടപ്പോൾ പൊടിക്ക് പോകാൻ സ്ഥലവുമില്ല, നല്ല പൊടിയും ഉണ്ട്. പിന്നെ മുറിയുടെ അകത്തോട്ട്, അതായത് വീട്ടിനകത്തോട്ട് പൊടിയില്ല. കാരണം നമ്മൾ എല്ലാ ജനലും എല്ലാം അടച്ചിട്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അത് മാത്രമല്ല, മുളകൊക്കെ പൊടിക്കുന്ന സമയത്തൊക്കെ ജനലൊക്കെ തുറന്നിട്ടാൽ നല്ലപോലെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ വീട്ടിനകത്ത്. അത്രമാത്രം അകത്തോട്ട് കയറുകയും ചെയ്യും, നല്ലപോലെ തുമ്മലുമായിരിക്കും. അതുകൊണ്ട് ഞാൻ മാക്സിമം ജനലെല്ലാം അടച്ച് തന്നെ ഇടുന്നത്, ജനലും വാതിലും എല്ലാം അടച്ച് തന്നെ ഇരിക്കണം കേട്ടോ അത്. അപ്പോൾ ദാ ഇപ്പോൾ ഞാൻ ക്ലീനാക്കാൻ ഇറങ്ങിയതാണ്. ഒരാഴ്ചയായല്ലോ വീട്ടിലോട്ട് വന്നിട്ട്. അപ്പോൾ നല്ല പൊടിയുള്ളതുകൊണ്ട് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ശരിയാവില്ലെന്ന് വിചാരിച്ച് എല്ലാം നല്ല പൊടിയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നല്ല പോലെ ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല പോലെ പണിയുള്ളതുകൊണ്ട് തന്നെ നല്ലപോലെ തൂത്തുവാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ തൂത്ത് വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ സ്പീഡ് കൂട്ടിയതാട്ടോ വീഡിയോയ്ക്ക്. പക്ഷെ മൊത്തം പണിയുണ്ടായിരുന്നു. സ്പീഡ് കൂട്ടിയത് നിങ്ങൾക്ക് വെറുതെ ബോറടിപ്പിച്ച് സ്കിപ്പ് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ സ്പീഡ് കൂട്ടിയത്. പിന്നെ ഞാൻ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ആ കമ്പിയെല്ലാം നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി. ഇതൊക്കെ സ്പീഡ് കാണുമ്പോൾ ഒന്നും പെട്ടെന്ന് തീരുന്ന പോലെ തോന്നുമെങ്കിലും നല്ല മൊത്തം പണിയാണ് കേട്ടോ ഇത്. നല്ലപോലെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പൊന്നു ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നു. അവളെയും വെച്ച് ചെയ്യണത് റിസ്ക്കാണ്. ഇതാ ഇതേപോലെ കമ്പിയിലൊക്കെ വന്ന് നിൽക്കും, പേടിയാട്ടോ. അപ്പോൾ ഇതാ ഫുൾ ക്ലീനാക്കിയിട്ടുണ്ട്. നേരത്തെ ഇരുന്നതിനേക്കാളും നല്ല അടിപൊളിയാക്കി കേട്ടോ. നേരത്തെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ എല്ലാ കമ്പി ഫുള്ള് ഞാൻ വൃത്തിയാക്കി നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ ഇതാ ആഫ്റ്റർ ഇങ്ങനെ കേട്ടോ.
ഇനി വീട്ടിനകത്താണ് പണി. ദാ പൊന്നു ചെയ്ത് വെച്ചാട്ടോ ഇത്. വീട്ടിൽ വന്നതിന് ശേഷം കുറേ ന്യൂസ് പേപ്പറൊക്കെ അടുക്കി വെച്ചിരുന്നു. അതിനെല്ലാം വലിച്ച് താഴെയിട്ട് അവളെ കളിപ്പാട്ടും അവൾ വലിച്ച് താഴെ ഇട്ടു കേട്ടോ. എനിക്ക് നല്ല ഇരട്ടി പണിയാട്ടോ തന്നത്. പാത്രങ്ങളും എല്ലാം വാരിക്കൊണ്ടിട്ട് നല്ല പണി കേട്ടോ കിട്ടിയത് എനിക്ക്. പിന്നെതാ എല്ലാം മടക്കി ഒതുക്കി വെക്കുകയാണ്. കുഞ്ഞായത് കൊണ്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ, അവർ കളിക്കണ പ്രായമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ കളിക്കട്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനത്തെ ആ കളിപ്പാട്ടും എല്ലാം വീട് ഫുള്ള് വൃത്തിയാക്കൽ പരിപാടിയാണ് ഇനി എനിക്ക്. ഇനി ഞാൻ തൂത്തൊക്കെ വാരിയിട്ടു. കാരണം ഉറുമ്പ്, നല്ല ഉറുമ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവള് ഓരോന്ന് തിന്നിട്ട് ഈ ചിപ്സും കാര്യങ്ങളൊക്കെ തിന്ന് അവിടെ ഇടുമ്പോൾ നല്ലപോലെ ഉറുമ്പ് കയറും കേട്ടോ. പിന്നെ ഇതാ ബാത്റൂം ഈ അവസ്ഥയായിരുന്നു. നല്ലപോലെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബാത്റൂമിൽ നമുക്ക് വെള്ളം വീത്തി കഴുകാൻ പറ്റില്ല, നല്ല തുടയ്ക്കാനേ പറ്റൂ കേട്ടോ. താഴെ മില്ലായതുകൊണ്ട് എല്ലാ വെള്ളവും താഴോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് തുടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.